നമ്മുടെ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ്, സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ട് ചാവക്കാട് വലിയ ഒരു പന്തയം നടന്നു. അത് വൈറലായി. രണ്ട് പേരാണ് പന്തയം വെച്ചത്, ബൈജുവും സുനിയും. രണ്ട് കാറുകൾ ഇവർ പന്തയം വെച്ചു. ഒടുവിൽ സുനി ജയിച്ചു. സുനിക്ക് കോൺഗ്രസ് പ്രവർത്തകനായ ബൈജുവിന്റെ കാറ് സമ്മാനമായി ലഭിക്കുകയും ചെയ്തു. പിന്നീട് എന്ത് സംഭവിച്ചു, അത് നമുക്കൊന്ന് അന്വേഷിക്കണ്ടേ? അപ്പോൾ അതിന്റെ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ മണികണ്ഠൻ തൃശ്ശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. ആദ്യം സുനിയുടെ വാക്കുകളിലേക്ക് പോകാം, അതിനുശേഷം മണികണ്ഠനോട് കാര്യങ്ങൾ ചോദിച്ചറിയാം.
ആ ബെറ്റ് വെച്ചു. അതിൻ്റെ ചാവി പരാജയപ്പെട്ട ആളെ ചാവിയാണ് ഇത്. ബെറ്റ് വെച്ച് ജയിച്ച ആൾക്ക് കൈമാറുകയാണ്.
ഓക്കെ, അപ്പൊ സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്ത്, ഞാൻ വാഗണർ എടുത്തു. ഓക്കെ, അപ്പൊ ഞാനൊരു കാര്യമുണ്ട്, ഈ അമ്പലനട വെച്ചത് ഞാൻ പറയാണ്, ഇവിടെ വെച്ച് തന്നെ എന്റെ പറ്റും. അപ്പൊ ഈ സാധനം ഞാൻ തിരിച്ച് ഞാൻ ബൈജുവിനെ ഏൽപ്പിക്കുകയാണ് ഈ ചാവി.
അപ്പോൾ ഈ ബെറ്റിലും സുനി മാതൃകയായി. തനിക്ക് സമ്മാനമായി കാർ ലഭിച്ചെങ്കിലും സുരേഷ് ഗോപിയുടെ സ്വഭാവം സുനിയും കാണിച്ചു. സുനി ആ കാർ തിരിച്ച് ബൈജുവിനെ തന്നെ ഏൽപ്പിച്ചു. ബെറ്റിൽ വിജയിച്ചു. തൃശ്ശൂര് സുരേഷ് ഗോപി എടുത്തു, കാറ് വാഗണാറ് താനും എടുത്തു. പക്ഷേ സുഹൃത്ത് ബന്ധം വെച്ച് ആ കാറ് താൻ തിരിച്ചു കൊടുക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് BJP പ്രവർത്തകനും RSSന്റെ അനുഭാവിയുമായിട്ടുള്ള സുനി ആ കാറ് കോൺഗ്രസ് പ്രവർത്തകനായ ബൈജുവിന് തന്നെ തിരിച്ചു നൽകിയിരിക്കുകയാണ്. മണികണ്ഠ, സുനിക്ക് ഏതാണ്ട് 3-4 സെക്കൻഡ് ഹാൻഡായി കൊണ്ടുപോയി വിറ്റാലും 3-3.5 ലക്ഷം രൂപ കിട്ടുന്ന കാറ് സുനി തന്നെ ആത്മാർത്ഥമായി ബൈജുവിന് തിരിച്ചു കൊടുത്തിരിക്കുകയാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
അത് അയാൾ ഒരു മാതൃകയായിരിക്കുകയാണ് ഇക്കാര്യത്തിൽ.
മാതൃകയായിട്ടാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നാണ് ഈ ബെറ്റ് കോൺഗ്രസ് പ്രവർത്തന ചാവക്കാട് സ്വദേശികളായ സുനിയും ബൈജുവും ഈ ബെറ്റ് വെച്ചത്. അതിനെ കുറിച്ച് ഒരുപാട് വാർത്തകളും വന്നിരുന്നു. അത് വൈറൽ വീഡിയോ ആയിരുന്നു. അതിന് പുറമെ 74,000 വോട്ടിനാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത്. അപ്പോ സുനിക്ക് കാറ് കിട്ടി, വാഗണർ കാറ്. ബൈജുവിന്റെ വാഗണർ കാറ് സുനിക്കാണ് ആ ബെറ്റിൽ ജയിച്ചത്. എന്നാൽ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കാശിനും അല്ലെങ്കിൽ സ്വത്തിനും പണത്തിനും ഒന്നല്ല വലുത്, ഫ്രണ്ട്ഷിപ്പിനാണ് വില എന്ന് നമുക്ക് സുനി കാണിച്ച് തെളിയിച്ചു തന്നിരിക്കുകയാണ്.
തീർച്ചയായും സുനിയുടെ വാക്കുകളിൽ അതുണ്ട്.
ഉണ്ട്.
ഇതിനോടകം എനിക്ക് തോന്നുന്നു നമ്മളാണെന്ന് തോന്നുന്നു മണികണ്ഠൻ ആദ്യം ഈ സംഭവം റിപ്പോർട്ട് ചെയ്ത. ഇലക്ഷന്റെ തലേ ദിവസമാണ് മണികണ്ഠൻ ഈ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നത്.
അതെ അതെ, നമ്മൾ ഇതിന്റെ ഫോളോ അപ്പ് കറക്റ്റ് മുന്നോട്ട് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ട്. 3 വീഡിയോസ് അടക്കം നമ്മൾ ഇതിന്റെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ
അപ്പോൾ ചാവക്കാടാണ് ഈ സംഭവം ഉണ്ടായത്. തൃശ്ശൂര് ചാവക്കാട് വെച്ച് അവിടെ ഒരു ക്ഷേത്രത്തിന്റെ നടയിൽ വെച്ച് ബൈജു എന്ന കോൺഗ്രസിന്റെ പ്രവർത്തകനും സുനി എന്ന BJP പ്രവർത്തകനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കവേ ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചു അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്ന്. എങ്കിൽ പിന്നെ പന്തയം ആകാമെന്നായി നാട്ടുകാർ കൂടി മൂന്നാമതൊരു കക്ഷിയെത്തി രണ്ടുപേരുടെയും താക്കോൽ വാങ്ങിവെച്ചു. ഈ ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന ജൂൺ 4-ാം തീയതി വൈകിട്ട് ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാമെന്ന് മൂന്നാം കക്ഷി പറഞ്ഞു. അങ്ങനെ ഈ പന്തയത്തിൽ സുനിയാണ് വിജയിച്ചത്. സുരേഷ് ഗോപി ജയിച്ചതോടുകൂടി സുനിക്ക് ബൈജുവിന്റെ കാറ് കിട്ടുമെന്നായി. അങ്ങനെ ആ കാറ് കഴിഞ്ഞ ദിവസം കൈമാറി. ബാക്കി പറഞ്ഞോ മണികണ്ഠ, പ്രേക്ഷകർ അറിയാത്ത പ്രേക്ഷകർക്ക് കൂടുതലൊന്ന് വിശദീകരിച്ചു കൊടുക്കാം.
നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ കാശിനോട് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫ്രണ്ട്ഷിപ്പ്, അതായത് നമ്മുടെ ഒരു കൂട്ടുകാരനാണ്, കാറിനോടും കാശിനോടും അല്ല. നമ്മളെല്ലാവരും കേരളം അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഈ പണത്തിന് വേണ്ടി ഓടി നടക്കുന്ന ഒരു സമയമാണ്. അപ്പൊ എല്ലാവരും ബെറ്റ് ആ കാറ് എടുക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മള് ഒരുവിധം ആൾക്കാർ. പക്ഷെ ഇത്രയും നല്ല ഒരു സുനിയുടെ സ്വഭാവം, അല്ലെങ്കിൽ ആ കാറ് സ്വന്തം കൂട്ടുകാരന്റെയാണ്, അതൊരു ബെറ്റിന്റെ പുറത്ത് മാത്രം ആ കാറ് സ്വന്തമാക്കാം എന്നുള്ള ഒരു ഇതിൽ ആള് നടന്നില്ല. ആള് ആ ഫ്രണ്ട്ഷിപ്പിന് വില കൊടുത്തു. ആള് അതൊരു പന്തയത്തിന്റെ, അതായത് നമ്മൾ പന്തയം വെക്കും, അത് അതിന്റെ രീതിയിൽ പോട്ടെ എന്ന് ഒരു ഉദ്ദേശത്തോട്, നല്ലൊരു ഉദ്ദേശത്തോടു കൂടി അത് അവിടെ വെച്ച് തന്നെ സുനി പറഞ്ഞു, അത് ഞാൻ തിരിച്ചു കൊടുക്കുകയാണ്, ആ കാർ എനിക്ക് വേണ്ട, അത് ഞാൻ തിരിച്ച് ബൈജുവിന് കൊടുക്കുക എന്ന് ഒരു നല്ല ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ഒരു നല്ല ഒരാള് നല്ലൊരു പെരുമാറ്റത്തിലൂടെയാണ് അത് നമുക്കൊരു നല്ലൊരു മെസ്സേജാണ് നമുക്കത് നൽകുന്നത്.
മണികണ്ഠ, ഇപ്പോൾ പൊതുവെ തൃശ്ശൂർകാരെ ചാണകത്തിൽ ചവിട്ടിയവർ എന്നാണ് എല്ലാവരും വിളിക്കാറുള്ളത്. പക്ഷെ തൃശ്ശൂർ ഗഡികൾ അടിപൊളിയാണ്, അടിപൊളിയാണ്.
വിളിക്കാറുള്ളത്. ഓ, തൃശ്ശൂർ കടികൾ അടിപൊളിയാണ്, പ്രത്യേകിച്ച് ചാവക്കാട് കടികൾ അടിപൊളിയാണ്, തെളിയിച്ചിരിക്കുകയാണ്
എല്ലാവരും ഇപ്പോൾ UPA Hindi ഹൃദയഭൂമി എന്നൊക്കെ വിളിച്ച് ഒരു മാറ്റം, ഈ ഇടത് ബാക്കിയുള്ളവരിലൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ UP Hindi ഹൃദയഭൂമിയും തൃശ്ശൂര് ചാണകത്തിൽ ചവിട്ടിയ തൃശ്ശൂരുമാണ്. വിവരമില്ലാത്തവരുടെ നാടെന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെയാണ് തൃശ്ശൂരിലെ കാഴ്ച.
പറയുന്നത്.
തൃശ്ശൂരിൽ വളരെ വളരെ ഗംഭീര മനുഷ്യരാണ്.
അതെ, തൃശ്ശൂര് കൊടുക്കുമ്പോ, തൃശ്ശൂര് കൊടുത്തപ്പോൾ ഒരു ഒന്നൊന്നര കൊടുപ്പാണ് കൊടുത്തത്.
എനിക്ക് തോന്നുന്നു
ഒന്നോ രണ്ടോ വട്ടം ചോദിച്ചു, കൊടുത്തില്ല. മൂന്നാമത് കൊടുത്തപ്പോൾ ഒരു ഒന്നൊന്നര കൊടുപ്പാണ് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലെ ജനങ്ങൾ കൊടുത്തത്. അത് പാർട്ടിക്ക് അതീതമായിട്ടല്ല, അതായത് നമ്മൾക്ക് സ്ത്രീകളാണ് കൂടുതലും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന രീതിയിൽ മാത്രമല്ല, നല്ലൊരു വ്യക്തി എന്ന രീതിയിലും കൂടിയിട്ടാണ് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് 74,000 വോട്ടുകൾക്ക് ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത്.
മണികണ്ഠൻ പറഞ്ഞതുപോലെ തന്നെ 2 തവണ സുരേഷ് ഗോപി ചോദിച്ചു, തൃശ്ശൂർ ചോദിച്ചു, കൊടുത്തില്ല. മൂന്നാമത്തെ തവണ ഒരു ഒന്നൊന്നര കൊടുപ്പ് അത് തൃശ്ശൂർ ഗഡികൾ തൃശ്ശൂർ എടുത്തങ്ങ് കൊടുത്തു. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് തൃശ്ശൂരത്തെ കാഴ്ചകൾ. ഇപ്പോൾ വിമർശനങ്ങളൊക്കെ തൃശ്ശൂരിനെതിരെ, തൃശ്ശൂരാണ് ഇപ്പോൾ എല്ലാവരുടെയും മുഖ്യ ശത്രു. പക്ഷെ തൃശ്ശൂരിലുള്ള മനുഷ്യരൊക്കെ വളരെ ഗംഭീര മനുഷ്യരാണ്. മണികണ്ഠൻ പറഞ്ഞതുപോലെ തന്നെ നല്ല അടിപൊളി മനുഷ്യരാണ് തൃശ്ശൂരുള്ളത്. അപ്പോ കിട്ടിയ കാറ് തിരിച്ച്
ഇപ്പൊ സുരേഷ് ഗോപി ഇതാ കേന്ദ്ര സഹമന്ത്രിയായിട്ട് ഇന്നലെ അധികാരമേറ്റിട്ടുണ്ട് സുരേഷ് ഗോപി. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ കാണാം സുരേഷ് ഗോപിയുടെ പവർ എന്താ, അല്ലെങ്കിൽ മറ്റേ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് എന്ത് കിട്ടും, അല്ലെങ്കിൽ എന്തൊക്കെ സുരേഷ് ഗോപി ജയിച്ചത് കൊണ്ടുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങൾ മനസ്സിലാക്കാം. ഇനിയും വീഡിയോകൾ നമുക്ക് ഒരുപാട് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും മണികണ്ഠൻ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.